Kochi njarakkaliൽ നിന്നും തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടികളെ കണ്ടെത്തി. സംഭവത്തിൽ ലഹരി മാഫിയ സംഘത്തിലെ 3 പേർ പോലീസ് പിടിയിലായി. പെൺകുട്ടികൾക്ക് ലഹരി നൽകി മാനഭംഗപ്പെടുത്താനായിരുന്നു ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. വിവരങ്ങളുമായി വിനീത വിജി ചേരുകയാണ് kochi യിൽ നിന്ന്. വിനീത, എങ്ങനെയാണ് പെൺകുട്ടികളെ പോലീസ് കണ്ടെത്തിയത്? എന്തായിരുന്നു ഈ തട്ടിക്കൊണ്ടുപോയവരുടെ ഉദ്ദേശമെന്നാണ് പോലീസ് പറയുന്നത്?
കഴിഞ്ഞ ദിവസമാണ് njarakkaliൽ നിന്ന് 3 പെൺകുട്ടികളെ കാണാതാവുന്നത്. ഇതേ തുടർന്ന് കോസ്റ്റ് ഗാർഡിന്റെ ഉൾപ്പെടെ ഒരു തിരച്ചിലുണ്ടായിരുന്നു. പെൺകുട്ടികൾ കടലിൽ പോയതാണോ എന്ന തരത്തിലൊരു സംശയമാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ njarakkal പോലീസ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ 3 പേരെയാണ് പിടികൂടിയിരിക്കുന്നത്. ഈ 3 പേരും ലഹരി മരുന്ന് മാഫിയ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. വിഷ്ണു, ഷിജിൽ, നജ്മൽ എന്നിങ്ങനെയാണ് ഇവർ 3 പേരും. ഇതിൽ വിഷ്ണുവിനും അതോടൊപ്പം തന്നെ ഷിജിലിനും കഴിഞ്ഞ ഏതാണ്ട് 4 മാസം മുൻപ് നടന്ന ഗജേന്ദ്രൻ കൊലക്കേസിലെ മായി ഇവർക്ക് ബന്ധമുണ്ട്. ഈ കൊലക്കേസിലെ പ്രതികളാണ് ഇവർ രണ്ടുപേരും. പെൺകുട്ടികളെ ഇവർ സൗഹൃദം സ്ഥാപിച്ച, അതായത് ഈ പ്രതികളിൽ ഒരാളായ വിഷ്ണു പെൺകുട്ടികളുമായി ആദ്യം തന്നെ സൗഹൃദം സ്ഥാപിച്ചിരുന്നു. വിഷ്ണുവാണ് ഈ പെൺകുട്ടികളെ കടപ്പുറത്തേക്ക് രാത്രി കൂട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് പെൺകുട്ടികൾക്ക് ലഹരി മരുന്ന് നൽകുകയും അതോടൊപ്പം തന്നെ പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്താനും ഒരു ശ്രമം നടത്തിയിരുന്നു. ഈ പെൺകുട്ടികളിലൂടെ കൂടുതൽ പെൺകുട്ടികളെയും ഈ ലഹരി മരുന്ന് മാഫിയ ടീമുകളുമായി ബന്ധപ്പെടുത്താനാണ് ഇവർ ശ്രമിച്ചിരുന്നത്. ഇവർക്കെതിരെ പോസ്കോ അതോടൊപ്പം തന്നെ അബ്കാരി നിയമം, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് നിയമപ്രകാരമൊക്കെ തന്നെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പെൺകുട്ടികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ പോലീസ് ഹാജരാക്കിയിരിക്കുകയാണ്. ദിവ്യ.
വിനീതയാണ് വിശദാംശങ്ങൾ നൽകിയത്.